വേണ്ട. നിനക്ക് രണ്ട് പിള്ളേരില്ലോടാ, ആ ഒരു ചിന്ത നിനക്ക്.
എന്റെ ജീവൻ നോക്കാനായിരുന്നല്ലയോ? നീ എന്നടി പറഞ്ഞത്?
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ആ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ഓ my God പ്രോഗ്രാമില്ലേ, ആ പ്രോഗ്രാമിൻ്റെ ആ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്ന ചേച്ചിയും അതിലുള്ള ആളും കൂടിയിട്ട് ഇപ്പം ആ, മറ്റൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, bigprank എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ, അത് ഞാനിതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് ആ ആ, രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ മൊബൈലിൽ നോട്ടിഫിക്കേഷനൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ട്രോള് ട്രോള്
ഒരു ട്രോളൊക്കെ ചെയ്തിട്ട് ആ, ഒരു ആ, എന്താ അടൂർ, പത്തനംതിട്ട അടൂരുള്ള ഒരു ചേച്ചി തൻ്റെ ഹസ്ബൻഡിന് ഒരു കാമുകി ഉണ്ടെന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അവരെ ഷൗട്ട് ചെയ്യുകയും നട റോഡിൽ വെച്ച് അവരെ അടിക്കുകയൊക്കെ ചെയ്യുന്നൊരു വീഡിയോ കാ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഒരു പ്രാങ്ക്.
അപ്പോൾ അത് കോമഡിയായിട്ട് തോന്നി നമുക്കങ്ങനെ. ഞാനും ഇക്കയും കൂടെ ആ, അതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ടോ എന്ന് സെർച്ച് ചെയ്ത്, ഞാൻ ഓ my God എന്നാണ് കേട്ടോ ആദ്യം സെർച്ച് ചെയ്തത്. പക്ഷേ ഇക്കയാണ് പറഞ്ഞത് ഓ my God അല്ല, ഇപ്പോൾ അവർ മാറി വേറെ bigprank എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ bigprank എന്ന് അടിച്ചപ്പോഴത്തേക്കും ആ, ആ വീഡിയോ ഫസ്റ്റ് തന്നെ വന്നു കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം വ്യൂസ് കഴിഞ്ഞു.
അപ്പം അവർ വീഡിയോ
അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് എന്താ പറയണ്ടേന്ന് ആ, അറിയില്ല സത്യം പറഞ്ഞാൽ.
അടി.
കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ നല്ല കോമഡി ആയിരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോ കണ്ടത്, ഇട്ടത്. അപ്പം നല്ല, സത്യം പറഞ്ഞാൽ നല്ലൊരു കോമഡി തന്നെയാണ്. പക്ഷേ അതിൽ അവരറിഞ്ഞുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ പ്രാങ്ക് ചെയ്യുമ്പം അടി കിട്ടാം, എവിടെ നിന്നായിരുന്നാലും ഏത് ഭാഗത്തു നിന്നാണെങ്കിലും നമുക്ക് അടി കിട്ടാം എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ പ്രാങ്ക് ചെയ്യാൻ പോകുന്നത്.
പക്ഷെ പക്ഷെ ഇതുപോലത്തെ ഒരു അടി ഞാൻ കണ്ടു
പക്ഷേ ഇതുപോലത്തെ ഒരു അടിയും ഒരു റിയാക്ഷനും ഞാൻ ഇതുവരെയുള്ള ഒരു കോമഡിയിലും ഒരു ചാനലിലും ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ, ഒരു പ്രാങ്ക് പ്രാങ്ക് വീഡിയോയിൽ.
പ്രാങ്കില് പ്രാങ്ക്
കാരണം ആ ചേച്ചിക്ക് അത്രയ്ക്ക് നല്ല ഷോർട്ടായിട്ട് ചെവിയിലും ആ, മൂക്കിലും ഈ നെഞ്ചത്തും ഒക്കെ നന്നായിട്ട് കാരണം അടി കിട്ടിയിട്ടുണ്ട്.
മൂക്ക് വലിയ വെട്ടി
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഭർത്താവിന് ഒരു അവിഹിതം ഉണ്ടെന്നൊരു ഭാര്യ അറിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ദേഷ്യം വരും ഒരു ഭാര്യയ്ക്ക്.
അതാണ്. പക്ഷെ വാക്കില്ലാതെ അടിക്കുമ്പോൾ വാക്കില്ലാതെ അടിക്കുമ്പോൾ ആ ഒരടി
പക്ഷേ ആ വാക്കില്ലാതെയൊക്കെ ഒരു മനുഷ്യനെ അടിക്കുമ്പോഴത്തേക്കും അത് ഏത് രീതിയിൽ അവരുടെ ശരീരത്തിലത് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
പോകുന്നു
ഈ ചെവിയുടെ ഭാഗം എന്നൊക്കെ പറയുന്നത് നമ്മൾ അറിയാതെ ഒന്ന് അടിച്ചാൽ പോലും ചിലപ്പം ഡെത്ത് സംഭവിക്കുക എന്നുള്ള ഒരു ഏരിയയാണ് അവിടെയൊക്കെ.
ബോധം
കാരണം ഭർത്താവിനൊരു കാമുകിയുണ്ട് എന്ന് പെട്ടെന്ന് അറിയുമ്പോൾ, അവർ പെട്ടെന്ന് ഒരു ദിവസം വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആര ആർക്കായിരുന്നാലും ആ ദേഷ്യവും ഉണ്ടാവും.
ആരായാലും
ആ ദേഷ്യം പക്ഷെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ആ, ഭയങ്കരമായിട്ടവർ ഹൈപ്പറായിട്ട് അമ്മയും മകളും കൂടിയിട്ട് ആ ആ സ്ത്രീയെ മാത്രമല്ല കേട്ടോ, പ്രാങ്ക് ചെയ്യാൻ പോയ ചേച്ചിയെ മാത്രമല്ല അവരടിച്ചത്, അവരുടെ ഹസ്ബൻഡിനെയും കൂടി അവർ അടി അടിച്ചിട്ടുണ്ട്.
ഭർത്താവ്
അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാം, അവർ ഇപ്പം മാത്രമല്ല ഹൈപ്പർ ആയതുകൊണ്ട് അവർ അവരെ അടിച്ചിട്ടുണ്ട്, അവ നേരത്തെ അടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര അവർ ചിന്തിക്കാതെ കൈനീട്ടി അടിച്ചത്.
അടിച്ചത്.
കാരണം ശരി തന്നെയാണ്, ഭർത്താവിനൊരു കാമുകി ഉണ്ടെന്ന് അറിഞ്ഞു. ഇപ്പം ഞാനായിരുന്നാലും ആരായിരുന്നാലും ഇങ്ങനെ പെരുമാറുള്ളൂ.
വീട്ടിലേ
പക്ഷേ നമ്മൾ ഇത്രയും നടു റോഡിൽ വെച്ച് ഇങ്ങനെ ഒരാളെ ഇത്രയും ഹൈപ്പറായിട്ട് ഇത്ര ഷോട്ടിൽ അടിക്കുക എന്ന് പറയുന്നത്, അതും ഹസ്ബൻഡിനെയും കൂടി അടിക്കുക, ഒന്ന് സമാധാനമായിട്ടൊന്ന് സംസാരിച്ച് പറയാമായിരുന്നു.
അടി പല പ്രാങ്കും കണ്ടിട്ടുണ്ട്.
ആ പല പ്രാങ്ക് നമ്മൾ അതുപോലെ കണ്ടിട്ടുണ്ടല്ലോ. ഭാര്യമാർ വളരെ ശാന്തമായിട്ട് സംസാരിച്ച് ആ കാര്യം അവസാനം അവർ കുറച്ച് ഇമോഷണലൊക്കെ ആയി അത് ആ വീഡിയോ തീരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരങ്ങനെയല്ല കേട്ടോ, ഇവർ ഭയങ്കരമായിട്ട് ആ വീഡിയോയിൽ ഇരുപത് മിനിറ്റ് ഉണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റും ടു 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 സൗണ്ടാണ് നമ്മൾ കേട്ടോണ്ടിരിക്കണത്.
സൗണ്ടിൽ സൗണ്ടിൽ
അപ്പോൾ അത് കണ്ടപ്പം ഒരുപാട് വിഷമം തോന്നി കേട്ടോ. കാരണം അവർ അവർക്ക് വേറെ ഒരു അവർ റിക്വസ്റ്റ് ചെയ്തിട്ടായിരിക്കുമല്ലോ അവരോട് എടുക്കാൻ പോയത്. അപ്പം പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ആ ചേച്ചിയെ അടിക്കുന്ന കണ്ടപ്പം ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നി.
ആ ചേച്ചിയെ അടിച്ചത്
കാരണം ആ ചേച്ചി ഒരുപാട് നേരം ഇങ്ങനെ അവിടെ ബോധം പോയതുപോലെ ഇരിക്കുകയാണ് ചെയ്തത്.
ഇരുന്ന് തളർന്നു.
അപ്പം ലാസ്റ്റ് അവർ പറയുന്നുണ്ട് അങ്ങനെയൊന്നും അല്ല, ഇതൊരു പ്രാങ്ക് ഷോയാണെന്ന് പറയുന്നുണ്ടെങ്കിലും അവർക്ക് കിട്ടിയ അടി എന്തായിരുന്നാലും കിട്ടിയതാണ്.
അപ്പൊ എന്തിനാ ആ ഒരു വേദന
അപ്പം അത്രയൊന്നും ഒരിക്കലും ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇത്രയും ഹൈപ്പറായിട്ട് നമ്മൾ പെരുമാറാൻ പാടില്ല.
അതെന്നായാലും അനുഭവിക്കും.
അത് ഒന്നാമത്തെ ഈ വീഡിയോ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അല്ലെങ്കിൽ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഒരിക്കലും നമ്മൾ ഇത്രയും ഹൈപ്പറായിട്ട് പ്രതികരിക്കാൻ പാടില്ല. ചില സന്ദർഭങ്ങളിൽ നമ്മൾ ക്ഷമയുണ്ടെങ്കിൽ ചിലപ്പം അത് യഥാർത്ഥ സന്ദർഭമാണെങ്കിൽ പോലും നമുക്കത് എന്താ കൂളായിട്ട് ആ സിറ്റുവേഷൻ കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ലാസ്റ്റ് പറയുന്നുണ്ട് ഇതുപോലെ ഹസ്ബൻഡിന് വേറൊരു അഫെയർ ഉള്ളതായിട്ട് സ്വപ്നം കണ്ടിട്ടുണ്ട്.
സ്വപ്നം കാണും.
അതായത് വെളുപ്പാങ്കാലം നമ്മളെ നാട്ടിൽ പൊതുവേ എല്ലാവരും അറിയപ്പെടുന്ന അല്ലെങ്കിൽ വിശ്വസിച്ച് വെച്ചേക്കുന്ന ഒരു കാര്യമാണ് രാവിലെ വെളുപ്പാങ്കാല സ്വപ്നം കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കും എന്നുള്ളത്. അപ്പോൾ ആ അതവർ കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ച് ഉള്ളിലോട്ട് ഗ്രാമത്തിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർ മനസ്സിൽ വിചാരിച്ചു വെച്ചേക്കുന്നത് ഞാൻ വെളുപ്പാങ്കാല സ്വപ്നം കണ്ടു, എൻ്റെ ചേട്ടന് ഏതെങ്കിലും സ്ത്രീയുമായിട്ട് അഫയർ ഉണ്ടാവും. കാരണം ആ ചേച്ചി ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ മെലിഞ്ഞിരിക്കുന്നുണ്ട്, നിൻ്റെ ബോഡി ശരീരം, അത് ആ ചേച്ചി പ്രാങ്ക് ചെയ്യാൻ പോയി ചേച്ചി ഇത്തിരി തടിച്ചിട്ടാണ്, അപ്പം നിൻ്റെ ശരീരം കണ്ടിട്ടായിരിക്കും അയാൾ വന്നത്.
ആ പ്രാങ്കിൽ ആ പ്രാങ്കിൽ
അപ്പം ആ ചേച്ചിയുടെ ഉള്ളിൽ ഞാൻ മെലിഞ്ഞിട്ടാണ്, എന്നെ കാണാൻ ഭംഗിയില്ല എന്നുള്ള ഒരു കോംപ്ലക്സ് അവരുടെ ഉള്ളിലുണ്ട്. അപ്പം തൻ്റെ ഭർത്താവ് തന്നെ വിട്ടിട്ട് പോകുമെന്നുള്ള ചിന്ത അവരുടെ ഉള്ളിൽ ഇങ്ങനെ അലട്ടുന്നോണ്ടായിരിക്കണം അവരുടെ ഉൾമനസ്സിൽ അവരാ സ്വപ്നം കണ്ടത്. അത് ലാസ്റ്റ് പറയുന്നുണ്ട്, ഞാൻ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ ഉണ്ടോ. അപ്പോൾ അവർക്ക് സ്നേഹം കൂടി കൂടുതലായത് കൊണ്ടായിരിക്കാം അവർക്ക് അങ്ങനെയൊക്കെ ചിന്തകൾ വരുന്നത്.
എന്തായാലും ആ പ്രാങ്ക്
അപ്പോൾ എന്തായിരുന്നാലും ആ പ്രാങ്ക് ആണെങ്കിലും നമുക്കത് ബാധിച്ചത് വളരെ എന്താണ് ഭയങ്കര ഒരു വിഷമമായി, അത്രയും ഇങ്ങനെ ആയിട്ടുള്ള ഷോർട്ടായിട്ടുള്ള അടിയൊക്കെ കണ്ടപ്പോഴത്തേക്കും.
അടിച്ച്
അപ്പം ഇനി ഇങ്ങനെ ഒരു പ്രാങ്കൊക്കെ ചെയ്യുമ്പോൾ ഇത്രയും ഹൈപ്പറായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ അവർക്ക് അറിയില്ല എന്തിനാണ് വരുന്നതെന്ന്. അപ്പം ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വന്നാൽ നമ്മൾ ഒരിക്കലും ഇത്രയും ഹൈപ്പറായിട്ട് റിയാക്ട് ചെയ്യരുത്. കൂളായിട്ട് കാമായിട്ട് വേണം റിയാക്ട് ചെയ്യാൻ.
ഇതെല്ലാവരും അങ്ങനെ ആയിരിക്കില്ല.
എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല. അങ്ങനെ ചെയ്താൽ ഇത്രയും ഒരു വലിയൊരു ഈ വഴക്ക് സിറ്റുവേഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ചിലപ്പോൾ ഒരു അടിയിൽ ചിലപ്പോൾ മറ്റേ പോയാൽ
ആ അപ്പം നമുക്ക് ഞാൻ ഇത്രയും പറഞ്ഞല്ലോ. അപ്പോൾ ഇനി ആ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കൂടെ ആഡ് ചെയ്യണത്. ആ അടിക്കുന്ന പോർഷൻ മാത്രം നമുക്കൊന്ന് കാണാം.
നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം.
അപ്പം ഇത് കാണുന്നവർക്ക് എന്തായിരുന്നാലും ഇത്രയും ഷോർട്ടായിട്ടുള്ള അടി എന്തായിരുന്നാലും ഷോക്കാവും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ?
ഈ ചേച്ചി ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
ഇരിക്കടാ, ഞാൻ പൊക്കളെ.
ഇങ്ങോട്ടാ. ഏയ് നിക്ക് നിക്ക്, വഴിയെ പോണവരെ അടിക്കാൻ പറ്റ, നിക്ക്.
കൊണപ്പിക്കാൻ നടക്കുന്ന.
ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
ഇല്ല, ഇല്ല, ഞാൻ പോ, ഞാൻ പോ, ഞാൻ പോ.
ഹലോ
രണ്ട് രണ്ട് കുഞ്ഞിന്റെ നാല് വയസ്സിന് പറഞ്ഞു
ഏയ് നിക്ക് നിക്ക്.
നീ.
ഹലോ,
എന്തിനാ അവളെ പറയുന്നത്?
അല്ല ഞാൻ ചോദിക്കട്ടെ,
പെണ്ണുങ്ങളല്ല, ഇവനാ പോയത്.
അല്ല അവള് പോയവളെ പിടിച്ചോണ്ട് വന്നേ.
ഇവനാ വിളിച്ചിട്ടുണ്ടാവും.
ഏയ് നിന്നെ, ഏയ് നിനക്ക് നീ ഒരു കല്യാണം കഴിച്ചല്ലേ? രണ്ട് പിള്ളേരില്ലേ?
കല്യാണം കഴിച്ച് അവനോട് പറഞ്ഞ.
ആ നീ.